തവിടുള്ള അരിയാണ് നമ്മൾ കഴിക്കേണ്ടത്. രുചി കൂട്ടാൻ അല്പം തവിട് കഴിഞ്ഞ് കളഞ്ഞ് കൊത്തി കളഞ്ഞിട്ട് നമ്മൾ വെളുപ്പിച്ച ചോറ്, എന്നാലും ആ തവിട് കളയില്ലായിരുന്നു. അത് അപ്പം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് കുറച്ച് തവിടുള്ള ചോറ്. അത് മില്ലുകൾ വന്നു കഴിഞ്ഞപ്പോൾ മുഴുവൻ തവിട് മാറ്റിയ ചോറ് കഴിക്കാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ നടുവിലുള്ള എൻഡോസ്പേം എന്ന് പറഞ്ഞ ഗോതമ്പിൻ്റെ നടുവിലുള്ള പശപ്പൊടി എടുത്ത് മൈദ എന്ന പേരിൽ ഒരു മഞ്ഞ നിറത്തിലെ സാധനം അത് കെമിക്കൽ ട്രീറ്റ് ചെയ്ത് മൈദയാക്കി ആ പശപ്പൊടി കൊണ്ടുള്ള പലഹാരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടം. മാർക്കറ്റിൽ നിന്ന് നമ്മളൊരു അരി പാക്കറ്റ് വാങ്ങിയാലും ഗോതമ്പ് പാക്കറ്റ് പൊടി വാങ്ങിയാലും അതിൽ പകുതി മൈദയായിരിക്കും. ഈ സാധനം കൂടെ കഴിക്കാൻ തുടങ്ങിയതോടെ ഭക്ഷണത്തിൽ നിന്ന് ശരീരത്തിന് കിട്ടേണ്ടത് കിട്ടാതെ വരികയും ശരീരം ബലഹീനമാകാൻ തുടങ്ങുകയും ചെയ്തു. കരിമ്പിൻ്റെ നീരാണ് മനുഷ്യന് ഭക്ഷണം. കരിമ്പിൻ്റെ നീര് ചൂടാക്കി ശർക്കരയാക്കി കഴിക്കാൻ തുടങ്ങി. ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ വന്നതോടെ അത് മില്ലിൽ പഞ്ചസാരയാക്കി കഴിക്കാൻ തുടങ്ങി. അതോടെ കഴിക്കുന്ന ഓരോ തരി പഞ്ചസാരയും എല്ലിൽ നിന്നുള്ള കാൽഷ്യം, പല്ലിൽ നിന്നുള്ള കാൽഷ്യമൊക്കെ വലിച്ചെടുക്കാനും കരളിനെ ദുർബലമാക്കാനും തുടങ്ങി. ഫലം എന്താണ് ഉണ്ടായെന്ന് ചോദിച്ചാൽ കരളിൻ്റെ ബലം കുറഞ്ഞതോടെ ദഹനത്തിൻ്റെ ശക്തി കുറഞ്ഞു, പക്ഷെ തീറ്റ കൂടി. ദഹനത്തിൻ്റെ ശക്തി കുറഞ്ഞു, ഭക്ഷണം കൂടി. ഭക്ഷണമല്ലാത്ത സാധനങ്ങളൊക്കെ അകത്തേക്ക് വീഴാൻ തുടങ്ങി. ഭക്ഷണമേ അല്ലാത്ത സാധനങ്ങൾ ഭക്ഷണമെന്നുള്ള രീതിയിൽ ഉള്ളിലേക്ക് പോകാൻ തുടങ്ങി. പലതരത്തിലുള്ള രാസനിറങ്ങൾ, പ്രിസർവേറ്റീവുകൾ, രുചി വർദ്ധിപ്പിക്കാനുള്ള സാധനങ്ങൾ, ഭക്ഷണത്തെ അപൂർണമാക്കിയെടുത്ത പഞ്ചസാര, മൈദ, വനസ്പതി. ഒരിക്കലും മനുഷ്യ ശരീരത്തിന് ചേരുന്ന സാധനമല്ല വനസ്പതി. പിന്നെ തരംതാണ എണ്ണകൾ, palm oil, sunflower oil, Nigar oil എന്നുള്ള തരംതാണ ഓയിലുകൾ. പിന്നെ മനുഷ്യ ശരീരത്തിന് ചേരാത്ത തരത്തിലുള്ള മാംസാഹാരങ്ങൾ പാചകം ചെയ്ത് അന്ന് തന്നെ കഴിച്ചിരുന്നവരാണ് നമ്മൾ. ആ നേരം തന്നെ വീട്ടിൽ പാചകം ചെയ്താൽ തീരും. കഞ്ഞി വേകണതും കാത്ത് പിള്ളേരൊക്കെ ഇങ്ങനെ വിശന്ന് പരാക്രമം പിടിച്ച് കഞ്ഞിക്കലത്തിൻ്റെ ചുറ്റും നടന്നിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു 50 കൊല്ലത്തിന് മുമ്പ്. അതെല്ലാം മാറി ഇപ്പോൾ ആഹാരം കൊണ്ടുള്ള ഒരു അഹങ്കാരമാണ് ഇപ്പോൾ വീടുകളിൽ നടക്കുന്നത്. കുട്ടികൾക്കൊന്നും ഭക്ഷണം വേണ്ട. കപ്പ പുഴുങ്ങി കൊടുത്താൽ പിള്ളേർക്ക് വേണ്ട. കാച്ചിലും ചേനയും ചേമ്പും എന്ന് പറഞ്ഞാൽ പിള്ളേർ ഓടും.
50 കൊല്ലം മുമ്പ് ഇതായിരുന്നില്ല നമ്മുടെ അവസ്ഥ. പ്രകൃതിയിൽ നിന്നുള്ള പിള്ളേർ വിശന്നു കഴിഞ്ഞാൽ നാട്ടുകാരെ മാവിന് കല്ലെറിഞ്ഞ് മാങ്ങ പെറുക്കി തിന്നുന്ന വിശപ്പ് മാറ്റിയിരുന്നൊരു കാലം നമുക്കുണ്ടായിരുന്നു. ആ കാലത്ത് ആരോഗ്യം ഉണ്ടായിരുന്നു. കാരണം പ്രകൃതിദത്തമായ ശരീരത്തിന് ചേരുന്ന ഭക്ഷണ സാധനങ്ങൾ ചെന്നിരുന്നു. ഇന്ന് അങ്ങനെയുള്ള ഒരു സാധനമില്ല. എല്ലാം റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് ആഹാര സാധനത്തെ ദുർബലമാക്കി ദുർബലമാക്കി ആഹാരമല്ലാതെയാക്കിയ റിഫൈൻഡ് സാധനങ്ങളാണ് ഇന്ന് നമുക്ക് കിട്ടുന്നത് മുഴുവനും. കടകളിൽ കയറിക്കഴിഞ്ഞാൽ ആഹാരമല്ല, ആഹാരത്തിൻ്റെ പ്രേതങ്ങളാണ് അവിടെ ഇരിക്കുന്നത്, ഫോസിൽസാണ്. ഇപ്പൊ നമ്മൾ മാഡ് ഡൊണാൾഡ്സിലോ കില്ലർ എഫ് സിയിലോ പിശാജ് ഹട്ടിലോ കയറി ചെന്നാൽ അവർ നമുക്ക് വിളമ്പുന്ന സാധനങ്ങൾ ഏത് കാലത്ത് ചത്തതാണ്? 6 മാസം മുമ്പെങ്കിലും ചത്ത ശവശരീരങ്ങളല്ലാതെ അവിടെ ഉണ്ടാകുക പ്രയാസമാണ്. ഈ ഹോം മോർച്ചറി വന്നതോടെ ആഹാര സാധനങ്ങളെല്ലാം വീടുകളിൽ പോലും ഉണ്ടാക്കിയിട്ട് വിളമ്പി ബാക്കിയുള്ളത് ഹോം മോർച്ചറിയിലേക്ക് കയറ്റി വയ്ക്കും. പിന്നെ അടുത്ത നേരത്ത് മോർച്ചറി തുറന്ന് ആ ആഹാര ശവമൊക്കെ എടുത്ത് വീണ്ടും ചൂടാക്കി അമ്മയും മക്കളും അച്ഛനും മക്കളും ഒക്കെ കൂടി തിന്നിട്ട് ബാക്കി ആഹാര ശവം വീണ്ടും അതിനുള്ളിൽ കയറ്റി വെച്ച്, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് നമ്മുടെ ശരീരം ദുർബലമായി, നമ്മുടെ പാങ്ക്രിയാസ് വീക്കായി, കരൾ വീക്കായി, പ്രമേഹമായി, ഫാറ്റി ലിവറായി, ഗ്യാസ് ട്രബിള്, ഇങ്ങനെയുള്ള കുഴപ്പത്തിലെ കഫക്കെട്ട്. ഇതിനെന്താ നമ്മൾ ചെയ്തേ? കുഴപ്പത്തിനെന്താ ചെയ്തേ? എന്തുകൊണ്ട് ഈ കുഴപ്പമുണ്ടാകുന്നു എന്ന് അന്വേഷിച്ച് ആ കുഴപ്പം മാറ്റാൻ നോക്കുകയല്ല, പകരം മരുന്നിന് പോവുക ചെയ്തത്. മരുന്നിന് പോവുക ചെയ്തത്. എൻ്റെ അടുത്തൊരു സ്കൂൾ ടീച്ചർ വന്നു. ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. ടീച്ചറുടെ പരാതി ഗ്യാസ് ട്രബിളാണ്. ടീച്ചർ പറഞ്ഞു, ഉച്ചയ്ക്ക് ഞാൻ സാറേ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖമില്ല, ഗ്യാസ് ട്രബിളാണ്. ഞാൻ ചോദിച്ചു, രാവിലെ ഭക്ഷണം കഴിക്കാറില്ലേ? അപ്പോൾ ഉവ്വ്, രാവിലെ കഴിച്ചാൽ കുഴപ്പമില്ല, ഉച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാലാണ് കുഴപ്പം തുടങ്ങുന്നത്. അതിനെ ജലൂസിലിൻ എന്ന് പറഞ്ഞൊരു മരുന്നാണ് കഴിക്കുന്ന, ഗ്യാസിനുള്ള മരുന്ന്. കരളിൽ ക്യാൻസർ ഉണ്ടാക്കുന്നതാണ് ഗ്യാസ് ട്രബിളിൻ്റെ മരുന്നുകളെല്ലാം. അത് കുറേ കഴിഞ്ഞാൽ വരുള്ളൂ. അപ്പം ഞാൻ ടീച്ചറോട് ചോദിച്ചു, ടീച്ചറെ രാവിലെ ഭക്ഷണം കഴിച്ചാൽ ടീച്ചർക്ക് കുഴപ്പമില്ല, ഉച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഈ കുഴപ്പം വരുന്നത് എന്തുകൊണ്ടാണ്? ടീച്ചർ പറഞ്ഞു, അറിയില്ല, ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ടീച്ചറെ മരുന്ന് കഴിച്ചിട്ട് എന്താ കാര്യം? കാര്യം വല്ലതും ഉണ്ടോ? ടീച്ചർ പറഞ്ഞാൽ അന്നേരം കുറയും, പിന്നെ പിറ്റേ ദിവസം വീണ്ടും വരും, വീണ്ടും മരുന്ന് കഴിക്കണം. ടീച്ചറെ രാവിലെ ഭക്ഷണം കഴിച്ചാൽ കുഴപ്പമില്ല, ഉച്ചയ്ക്ക് കഴിച്ചാൽ കുഴപ്പം വരുന്നത് ആ ഉച്ചയ്ക്ക് കഴിക്കണ ഭക്ഷണത്തിൻ്റെ കുഴപ്പം കൊണ്ട് വല്ലതും ആയിരിക്കാനല്ലേ സാധ്യത.
ടീച്ചർ പറഞ്ഞു, ആ ഭക്ഷണത്തിനൊരു കുഴപ്പമില്ല, നല്ല ഭക്ഷണമാണ് ഞാൻ കഴിക്കുന്നത്, ഞാൻ തന്നെ ഉണ്ടാക്കി കൊണ്ടുപോകണതല്ലേ. എന്റെ ടീച്ചറെ, ഒരു ഭക്ഷണ സാധനം വേവിച്ച് കഴിഞ്ഞാൽ 2 മണിക്കൂറിനുള്ളിൽ കഴിക്കണം. 2 മണിക്കൂർ കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിൽ നിന്ന് കഫവും ഗ്യാസും ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതിന് മരുന്ന് പോയി കഴിച്ചിട്ട് കാര്യമില്ല. ഈ ടീച്ചർ എന്തുകൊണ്ട് എനിക്ക്, അപ്പോൾ എന്റെ കൂടെയുള്ള മറ്റു ടീച്ചർമാർക്ക് ഇതില്ല. ശരിയാണ്, അവർക്കാർക്കും കുഴപ്പമില്ല. അവരുടെ ശരീരത്തിനുള്ള ദഹനശേഷി നിങ്ങൾക്കുള്ളതിന്റെ ഇരട്ടിയായിരിക്കും. നിങ്ങളുടെ ദഹനശക്തി, കരളിന്റെ ശക്തി നന്നായിരിക്കുമ്പോൾ നിങ്ങളൊന്നും അറിയില്ല. നിങ്ങൾ എപ്പോഴാണോ ക്ഷീണിതമാകുന്നത്, ദുർബലമാകുന്നത്, ആ സമയം തുടങ്ങിയാണ് നിങ്ങളുടെ തെറ്റായ ആഹാരശീലങ്ങൾ, നിങ്ങളുടെ ജീവിത രീതികൾ നിങ്ങൾക്ക് ആപത്തുണ്ടാക്കുന്നത്.